ഹൃദയവിശാലത കാണിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവര് നിസാര കാര്യങ്ങളിലോ അല്ലെങ്കിൽ സ്വന്തം അനുചരന്മാരുടെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരിലോ അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങളിൽ പോലും ഒക്കെ ഇവര് ഈ പറയുന്ന ഹൃദയവിശാലത ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇത് പലപ്പോഴും ഇവരോട് ചേർന്ന് നിൽക്കുന്നവര് ഇവരെ ഹൃദയശൂന്യന്മാരാണെന്നോ അല്ലെങ്കിൽ ലുബ്ധനാണെന്നോ എന്നൊക്കെയുള്ള തരത്തിലുള്ള അപവാദങ്ങൾ അല്ലെങ്കിൽ ആരോപ ക്ഷമിക്കണം അല്ലെങ്കിൽ ആരോപണങ്ങൾ ഇവര് കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ മുൻപിൻ നോക്കാതെ ഇക്കൂട്ടര് പ്രത്യുത്തരങ്ങൾ എന്തിനും നൽകും എന്നുള്ളതാണ്. അവിടെയൊക്കെ അല്പം കുബുദ്ധിയോടുകൂടിയായിരിക്കും ഇവർ പ്രവർത്തിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പിതാവിൽ നിന്നും കാര്യമായ നേട്ടങ്ങൾ ചിലപ്പോൾ ഇവർക്ക് വന്നു ചേരണമെന്നില്ല.